എപ്പോഴും വിമാനയാത്രകൾ ചെയ്യുന്നയാളാണ് കെ എസ് ചിത്ര. വിദേശത്തും ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലുമായി സ്റ്റേജ് ഷോകളും മറ്റുമായി നിരന്തരം യാത്രകൾ ചെയ്യാറുമുണ്ട്. എന്നാൽ അതിനിടെ അപകടങ്ങൾ സംഭവിക്കുന്നത് വളരെ ചുരുക്കമാണ്. എന്നാൽ ഇപ്പോൾ ഇതാ ആഴ്ചകൾക്ക് മുമ്പ് ചെന്നൈ എയർപോർട്ടിൽ നിന്നും ഹൈദരാബാദിലേക്ക് പോകാൻ നിൽക്കവേ സംഭവിച്ച അപകടത്തിന് പിന്നാലെ ചിത്ര കടന്നുപോയത് സഹിക്കാനാകാത്ത വേദനയുടെ ദിവസങ്ങളിലൂടെയാണ്. ഈ വേദനയെല്ലാം സഹിച്ചു പിടിച്ചാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സിംഗപ്പൂരിൽ വെച്ച് നടന്ന ഒരു സംഗീത പരിപാടിയിൽ ഗായിക എത്തിച്ചേർന്നത്. അസ്ഥി തുളച്ചു കയറുന്ന വേദനയിലും അത് മറച്ചുവെച്ചുകൊണ്ട് വലതു കൈയിൽ സ്ലിങ് ധരിച്ച് പാട്ടുപാടുന്ന ചിത്രങ്ങൾ ചിത്ര തന്നെയാണ് തന്റെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ജീവിതത്തിലെ ഏറ്റവും വലിയ സംഗീത പരിപാടിയായിരുന്നു അതെന്നാണ് ചിത്ര പറഞ്ഞത്. കാരണം സംഭവിച്ച അപകടത്തിന് ശേഷം തൊട്ടു പിന്നാലെയാണ് ഈ വേദിയിലേക്ക് എത്തിയത്. അങ്ങനെ ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ എത്താൻ സാധിക്കുമെന്ന് കരുതിയിരുന്നില്ല. എന്നാൽ ചിത്ര എപ്പോഴും പറയും പോലെ മാസങ്ങൾക്ക് മുന്നേ എത്താമെന്നും പങ്കെടുക്കാമെന്നും ഉറപ്പു നൽകിയ ഈ ഒരു പരിപാടിയിൽ തന്നെ കാത്തിരുന്ന ആയിരക്കണക്കിന് കാണികൾക്ക് മുന്നിലേക്ക് എത്താൻ സാധിച്ചതിൽ സർവേശ്വരന് നന്ദി പറയുമ്പോഴും കഠിനമായ വേദന സഹിച്ചായിരുന്നു ചിത്ര ആ വേദിയിലേക്ക് എത്തിച്ചേർന്നത്. സിംഗപ്പൂർ യാത്രയ്ക്ക് മുൻപേ ഹൈദരാബാദിലേക്ക് പോകാൻ ചെന്നൈ വിമാനത്താവളത്തിൽ പരിശോധനകളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു ചിത്ര. ഒപ്പം ഭർത്താവും ഉണ്ടായിരുന്നു. സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം വരുന്നതും കാത്തു നിൽക്കുകയായിരുന്നു ചിത്ര. എന്നാൽ അപ്പോഴേക്കും നിരവധി ആളുകൾ ചിത്രയെ ഫോട്ടോ എടുക്കാൻ എത്തിയിരുന്നു. അക്കൂട്ടത്തിൽ പരിശോധനയ്ക്കായി മൊബൈലും മറ്റും വച്ചു നൽകുന്ന ട്രേ പരിശോധന പൂർത്തിയാക്കി ആരോ ചിത്രയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനുള്ള ആവേശത്തിൽ അത് കാലിന് പിന്നിൽ വച്ചിട്ട് പോയി. ചിത്ര അത് കണ്ടതുമില്ല. ഫോട്ടോ എടുത്തതിന് ശേഷം ചിത്ര ഒരു കാൽ പിന്നിലേക്ക് വെച്ചതും കാൽ ട്രേയിലിടിച്ചു തെന്നിപ്പോയി. ബാലൻസ് നഷ്ടപ്പെട്ടു വീണപ്പോൾ കൈ കുത്തിയായിരുന്നു ചിത്ര വീണത്. ആ വീഴ്ചയിൽ തോളിലെ അസ്ഥി ഒന്നര ഇഞ്ച് താഴേക്ക് ഇറങ്ങി വന്നു. അത് തിരിച്ചു പിടിച്ചിട്ടിട്ടുണ്ടെങ്കിലും ആഴ്ചകളോളം റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് മാസത്തേക്ക് വളരെ നന്നായി സൂക്ഷിക്കണമെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും നേരത്തെ ചെയ്യാമെന്നേറ്റ പരിപാടികൾക്ക് കൃത്യമായി മുടങ്ങാതെ എത്തിയത് കഠിനമായ വേദന സഹിച്ചുകൊണ്ടാണ്. ആ കൈയുമായി ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗർ വേദിയിലും ചിത്ര എത്തിയിരുന്നു. അപ്പോഴാണ് തനിക്ക് സംഭവിച്ച ഈയൊരു വലിയ അപകടത്തെക്കുറിച്ച് ഗായിക വിശദമായി പറഞ്ഞത്. അതേസമയം ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പ്രാർത്ഥനകളും ആശംസകളുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ഹരിപ്രിയ, രക്ഷിത സുരേഷ് ഉൾപ്പെടെയുള്ള ഗായകരും വേഗം കൈ ഭേദമാകട്ടെ ചിത്ര ചേച്ചി എന്ന് പോസ്റ്റിനു താഴെ കമന്റ്സുകൾ ചെയ്തിട്ടുണ്ട്. മെയ് മുപ്പത്തൊന്നാം തീയതിയിലായിരുന്നു സിംഗപ്പൂരിൽ വെച്ച് ഈ കച്ചേരി നടന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ചിത്രാമ്മയ്ക്ക് എല്ലാം ഭേദമാകട്ടെ എന്ന് പലരും പ്രാർത്ഥിക്കുന്നുണ്ട്.